എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോയാണ്. രാവിലെ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചിക്കൻ റൈസ് ഉണ്ടാക്കണം കേട്ടോ. വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ ചിക്കൻ ചിക്കൻ ബിരിയാണി എന്നൊക്കെയാണ് പറയുന്നത്. ചിക്കൻ ബിരിയാണിന്നോ ചിക്കൻ റൈസെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പം എഴുന്നേറ്റ ഉടനെ തന്നെ അരി ഒന്ന് കുതിരാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കനൊന്ന് വറക്കുന്നുണ്ട്. ഇവർക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് വെജിറ്റബിൾസ് ഒന്നും ഇടുന്ന ഇവർക്ക് ഇഷ്ടമല്ല. വെജിറ്റബിൾസോ അതുപോലെ സവോള അങ്ങനെ ഒന്നും തന്നെ ഇവർ ഇടിയിപ്പിക്കത്തില്ല. അതല്ലാണ്ട് ചെയ്യുന്നതാണ് ഇവർക്ക് ഇഷ്ടം. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത് കുരുമുളകും ഏലക്ക അങ്ങനെയൊക്കെ ഇട്ട് ഗ്രാമ്പുമൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ആദ്യം ചിക്കൻ വറുത്തല്ലോ. ചിക്കൻ വറുത്തത് മസാല പുരട്ടി ഇന്നലെ വൈകിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് രാവിലെ അത് വറുത്തത്. എന്നിട്ട് ആ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ ഈ റൈസും ചിക്കനും പിന്നെ അതുപോലെ കുറച്ച് മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ മല്ലിയില ഇട്ടിട്ടുണ്ട്. ഒന്നും ഇട്ട് അതൊന്നും അതും കൂടെ ഇട്ടില്ലെങ്കിൽ പിന്നെ ഒരു ടേസ്റ്റും കാണില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ മുട്ട ചിക്കിയതും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടു. ഓരോ ലെയർ ലെയർ ഇങ്ങനെ വെച്ചു. അതിൻ്റെ കൂടെ നെയ്യും ഒഴിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ റൈസൊക്കെ ചിക്കൻ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഇങ്ങനെ മതി, അതിനകത്തൊന്ന് വേറെ സാധനങ്ങൾ കിട്ടുന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പം അവർ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിക്കാണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് എരിവൊന്നും ഇല്ലാണ്ട് ചിക്കൻ വറുത്താണെങ്കിൽ നമ്മൾ ഒരുപാട് എരിവൊന്നും ചേർക്കാതെ കേട്ടോ വറുത്തിരിക്കുന്നത്. അങ്ങനെ അവരുടെ ചിക്കൻ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ടുപേരും ഭക്ഷണം കഴിപ്പും എല്ലാം കഴിഞ്ഞിട്ട് ഒരാളിതേ പടം വരയ്ക്കാൻ കയറി, ഒരാളവിടെ കിടക്കുന്നു. അങ്ങനെ ഓരോ പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ആ സമയത്ത് അവരുടെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം റെഡിയാക്കി ബാഗിൽ സെറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ വണ്ടി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഉലുവച്ചെടി എവിടം വരെ ആയെന്ന് പോയെന്ന് നോക്കിയത്. അപ്പോൾ അതിൽ മിക്കതിലും തന്നെ ഇല രണ്ടില വന്നിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും വിച്ചുട്ടൻ പറയുന്നുണ്ടായിരുന്നു മല്ലി കിളിർത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു മല്ലി കിളിർക്കാൻ കുറച്ച് സമയമെടുക്കും, ഉലുവ പോലെയല്ല, കുറേം കൂടെ സമയമെടുക്കും, അതിൻ്റെ തോടിന് കുറച്ച് കട്ടിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇതാണ് നമ്മൾ നെല്ല് വേറെ കുറച്ചുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല, അതെല്ലാം കിളിർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ഇലയായില്ല, ഇങ്ങനെ അതിൻ്റെ കൂമ്പെല്ലാം ഇങ്ങനെ വെളിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മൊത്തം ഇങ്ങനെ പച്ച ആ ചെടി തന്നെയല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം നെല്ലും കൂടെ വരുമ്പം നല്ല ഭംഗിയായിരിക്കുമല്ലോ.
അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.